ഏതായാലും സംഭവം കിട്ടില്ലേ?
സംഭവം ഉഷാറായിരുന്നു.
പനിക്ക് ചുമക്ക് അതിനൊക്കെ ബെസ്റ്റ് ബെസ്റ്റ് സാധനം.
നമ്മളെ വീഡിയോ ഒക്കെ എടുക്കണ നമ്മളെ വീഡിയോഗ്രാഫർ ഇല്ലേ മനുവിന് പനിയെന്നു കേട്ടോ. അപ്പോൾ 2-3 ദിവസമായി വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാറിന് രാവിലെ തന്നെ എന്നെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കാണ് സാധാരണ വീഡിയോ എടുക്കൽ. അപ്പോൾ ഉച്ചയായിട്ട് ഇവനെ കാണുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാണ്ടായിരുന്നു, കുഞ്ഞമ്മായി എനിക്കൊരു പനിയൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ക്ഷീണം, ഒരു തളർച്ച പോലെയൊക്കെ, അപ്പോൾ ഞാൻ വരില്ല കേട്ടോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നമുക്ക് നാളെ വീഡിയോ എടുക്കാം, നാളെ എൻ്റെ പനിയും തളർച്ചയും ക്ഷീണമൊക്കെ മാറണം, എനിക്കൊരു രസം ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ആ ഒരു സ്പെഷ്യൽ രസം ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണേ. അപ്പോൾ അതാ ഞാൻ ആ സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ സാധനം കേട്ടോ, പനിക്കൂർക്ക. കഞ്ഞിക്കൂർക്ക എന്ന് ഞങ്ങളിവിടെ പറയും. നമ്മളെ വീടിൻ്റെ ബാക്ക് വശത്ത് ഏതായാലും പനിക്കൂർക്ക ധാരാളമായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഔഷധ മൂല്യത്തിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരാവശ്യം ഉണ്ടാവില്ല. ഇതിൻ്റെ ഔഷധ മൂല്യം അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. കാരണം ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതൊക്കെ കൊടുത്താലും അവർ കഫക്കെട്ടും അതുപോലെ അങ്ങനത്തെ വായിലുള്ള പുണ്ണ് അങ്ങനത്തെ ഒക്കെ മാറൂലേ. അപ്പോൾ ഇത് വെച്ചിട്ട് രസം ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടോ? ഉണ്ടാക്കി കുടിക്കാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചൊപ്പം കുടിക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ടില പറിച്ചെടുക്കട്ടെ. നമുക്കിതാ ഇത്രയും ഇല മതി കേട്ടോ. ഇതന്നെ ചിലപ്പോൾ ഒക്കെ ഞാൻ എടുക്കൂല. അപ്പം നമുക്കിത് കൊണ്ടുപോയി കണ്ട് ഇതിക്ക് വേറെ കുറച്ച് സാധനങ്ങൾ കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങല്ലേ. അപ്പം ആ കുറച്ച് സാധനങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. എന്തൊക്കെയാണ്? കുരുമുളക്, ഇഞ്ചി കഷ്ണം, ഒരു തക്കാളി, പച്ചമല്ലി, വെളുത്തുള്ളി, വറ്റൽമുളക്, കുറച്ച് നല്ല ജീരകം. അതിലേക്കാണ് നമ്മളെ ഈ ഒരു സംഭവം കൂടി ഇട്ട് കൊടുക്കണത്, നമ്മളെ പനിക്കൂർക്ക. ഇനിയിപ്പോൾ ഞാൻ അതാ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേന്ന് കേട്ടോ. അത് നല്ല പോലെ അങ്ങോട്ട് ഞെവിണ്ടി പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നീരെടുക്കുക. ഇനി അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തേന്ന് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ഒരു പുളീൻ്റെ ഒരു ചാറ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. നമ്മൾ രസത്തിൽ വെള്ളത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യൂലേ, അപ്പം നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഇത്തിരി വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ പുളി വെള്ളത്തേക്ക് നമുക്കിതാ ഒരു തക്കാളി ഞാൻ അതേപോലെ അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ച് അതവിടെ കിടന്ന് തിളച്ചോട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചാൽ ആ ചേരുവകളൊക്കെ അല്ലേ, അതെല്ലാം കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് പൊട്ടിച്ച് കൊണ്ടുവരിക. അതായത് ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക. ഞാൻ കാണിച്ചു തരാം. നല്ല ചതച്ച് കൊണ്ടുവന്ന ആ ഒരു രസക്കൂട്ട് ഇതാട്ടോ. നല്ലൊരു മണാട്ടോ അതിങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ. നമ്മളെ തക്കാളിയും പുളിയൊക്കെ ഇതാ നന്നായിട്ട് തിളച്ച് മറിഞ്ഞ് നിൽക്കണ ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു രസക്കൂട്ട് അയക്കാണ്ട് ചേർത്ത് കൊടുക്കണേ. ആ ഒരു വെള്ളത്തിൽ കിടക്കട്ടെ അതെല്ലാം കൂടി. എന്നിട്ടൊന്നും കൂടി ഉണ്ട് വേവണം. ആ ഒരു മിക്സീൻ്റെ ജാറ് കഴുകിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ഉണ്ട് ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. എന്നിട്ട് നന്നായിട്ടൊന്നാണ്ട് ഇളക്കി കൊടുക്കുക. വെള്ളം ഉണ്ടായിക്കോട്ടെ കേട്ടോ, രസമല്ലേ. നമുക്ക് രസത്തിൽ വെള്ളം ഒഴിക്കാമല്ലോ ഒരുപാട്, വെച്ചിട്ട് ഒരുപാടല്ല കേട്ടോ, കയ്യിലൊക്കെ പറന്ന് ഇങ്ങനെ കുടിക്കണ്ടേ, അപ്പം അതിനനുസരിച്ചുള്ള ഒരു രസം. നന്നായിട്ട് തിളച്ചങ്ങോട്ട് വേവട്ടെ നമ്മളെ രസം. അപ്പം തിളയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, അടച്ചു വെക്കുമ്പോൾ പെട്ടെന്ന് നിറഞ്ഞ് തുളുമ്പി ചിന്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് അടുപ്പിൻ്റെ അടുത്ത് നിന്ന് പോവാതെ ഇങ്ങനെ നിൽക്കട്ടെ നമുക്ക്. ചെറുതായിട്ട് തിളയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തുറക്കുക, അതാ ചെറുതായിട്ട് തിളക്കണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണേ.
നന്നായിട്ട് ഇളക്കട്ടെ. ഇനിയിപ്പോൾ തിളച്ച് പൊന്തി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അതിലിങ്ങനെ ശ്രദ്ധയോടുകൂടി നോക്കിക്കട്ടെ. തിളച്ച് ചിന്തി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ടേസ്റ്റ് മുഴുവൻ അങ്ങോട്ട് പോകും. എന്നാൽ തന്നെ തുറന്ന് വെക്കുമ്പോൾ ഇപ്പോൾ എല്ലായിടത്തേക്കും ഇതിൻ്റെ ഒരു മണം ഇങ്ങനെ എത്തുണ്ടാവും. നമ്മളെ അയൽവാസികളുടെ അടുത്തേക്കൊക്കെ ഇങ്ങനെ എത്തിയിട്ടുണ്ടാവും ഇപ്പോൾ ഈ ഒരു വാസന. നല്ലൊരു മണമാണ് വരുന്നത്, എന്താ അറിയോ, ഒരു കൊതിപ്പിക്കുന്ന വാസന. ഇനി ഞാൻ കുറച്ച് ഇത്തിരി ശർക്കര ഇട്ടെടുക്കണേ. ഞാൻ തീയൊക്കെ നല്ലോണം താഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് അടച്ചെടുക്കട്ടെ, അടയ്ക്കാതിരിക്കാനും വയ്യല്ലോ. അതിങ്ങനെ തുറന്നിട്ടാലേ ആ ഒരു മണക്കെല്ലോടത്തും എത്തും. അങ്ങനെ ഇതാക്കണു നമ്മളെ പനിക്കൂർക്ക രസം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വാങ്ങി വെക്കുകയാണേ. ഇനി ഇത് നമുക്ക് വറവിടണം. വറവിടാനായിട്ടുള്ള ചട്ടിക്ക് നമുക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ. നല്ല ചൂടായ വെളിച്ചെണ്ണയ്ക്ക് കടുക് ഇട്ട് കൊടുക്കട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞു. വറ്റൽമുളകും കറിവേപ്പിലയും രസത്തിക്കണ്ട് ഒഴിച്ചെടുക്കണേ. ഒന്നിളക്കിയിട്ട് വേഗം അടച്ചേക്കുക. അങ്ങനെ ടേസ്റ്റ് ചെയ്യാനും നമുക്ക് അമ്മേനും കൂടി കിട്ടിയിട്ടുണ്ട്. അമ്മ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾക്ക് കുവ വരകിയത് കൊണ്ടുവന്ന് തന്നാണ്.
<laughs> അതെ, അത് നമുക്ക് കാണാം, അത് എങ്ങനെ ഇത് വന്ന് ഒക്കെ കാണാൻ മാത്രം ഉണ്ട്.
കുവ ഹൽവ. ആ കാണാൻ മാത്രമുണ്ട്.
അത് വേറെ റീലായിട്ട് നമ്മൾ ചെയ്യും അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ആ, അപ്പൊ ഇപ്പൊ നമ്മള്
അപ്പം അമ്മ, ഇത് ഞാൻ മനുവിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ രസമാണ് കേട്ടോ. മനുവിന് അങ്ങനെയല്ല, ഈ പനിയൊക്കെ പിടിച്ചാലേ വായിക്കുന്ന ഒരു രസം ഉണ്ടാവില്ല, പിന്നെ പിന്നെ ഭയങ്കര ക്ഷീണത്രേ. അപ്പം അതൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഒരു രസം ഉണ്ടാക്കിയതാണ് ഞാൻ.
ജമ്മു
എൻ്റെ അമ്മോ, കുടിച്ചോക്കട്ടെ അമ്മോ.
കുടിച്ചേക്കാണ്.
ആ കണ്ണ്
കണ്ണിക്കൂടെ പനിച്ച പറഞ്ഞോ?
ഒരു ആ ഇറങ്ങി പോണെങ്ങനെ അറിയുന്നുണ്ട്.
രസമുണ്ടടാ.
അറിയണകി അറിയണകി.
ആ
ഈ ഇങ്ങനെ ക്ഷീണിച്ചിരുന്നാ മതിയോ? നമുക്ക് വീഡിയോ എടുത്തരണ്ടേ അല്ലേ?
വേണം.
എന്റെ ഇപ്പൊ ക്ഷീണിക്കാന്
അത് ഒരൊറ്റ ദിവസം കൊണ്ട് പനിച്ചിട്ടോ, പെരും പനി.
അങ്ങനെ പനി.
എൻ്റെ അമ്മോ, എനിക്ക് കിളി ആകെ പനിച്ച് വിറച്ച് ഞാൻ ഭയങ്കര പനി.
പിന്നെ
ഒക്കെ മാറി, ഏകദേശമൊക്കെ മാറി. ഇതും കൂടി കുടിച്ചാൽ പിന്നെ ഏറെ മാറും.
ഇത് നമ്മളെ സാധാരണ രസം ഉണ്ടാക്കുന്ന ചേരുവകളൊക്കെ തന്നെയാണ്. അതിക്ക് ഞാൻ വേറെ സംഭവം കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ടേസ്റ്റ് ഇട്ടുണ്ടോ? എന്തായിട്ടുണ്ട്?
കുറച്ചുകൂടി മറ്റേ ഈ
കഞ്ഞി കൊടു.
യെസ്,
തൊണ്ടൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ട് ഇറങ്ങി പോണത്. ആ ഇതൊക്കെ ഇങ്ങനെ ഉണ്ട്.
ഒരു എരിവും
നമ്മൾ ഈ ചുമക്ക് നമ്മൾ ഈ ഇതുണ്ടല്ലോ, ലേഹമൊക്കെ കഴിച്ചാലുണ്ടാണ് അതിൻ്റെ വേറൊരു ഫീല്.
ആ ആ ആ
എരു പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ കുത്തണ എരുവല്ല, ഒരു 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 സാധനം ഇങ്ങനെ ഇറങ്ങി പോണ അറിയും.
ഒരു സുഖമുണ്ടോ?
ആ
രസമുണ്ട് രസമുണ്ട്.
ഇത് ചോറിക്ക് കൂട്ടി കഴിക്കട്ടോ. അതായത് നമുക്കൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ പനിയൊക്കെ പിടിച്ചാലമ്മ, അല്ലേ? കഞ്ഞി കുടിക്കുമ്പോഴൊന്നും ഒരു വായിക്കൊക്കെ ഒരുമാതിരി ചവർപ്പല്ലേ. അപ്പം ഇത്
ഞാനല്ലെങ്കിൽ ചുക്കാപ്പീൻ്റെ ആളാ.
അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ചോറിക്ക് ഇങ്ങോട്ട് പറഞ്ഞു കണ്ട് അങ്ങോട്ട് വാരി തിന്നെ. ചോറൊക്കെ തിന്നൽ തുടങ്ങിയില്ലപ്പോ. അമ്മേനെ ഇവിടെ ഇരുത്താത്ത എന്താ വെച്ചാൽ അമ്മ ഇരുന്നാ തീരെ കാണൂല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഓ ആ അതെ.
പിന്നെ അതല്ല, പെട്ടെന്നാണ് വന്നത്. ഞങ്ങൾ രണ്ടാളും ചെയ്യണമെന്നാ വിചാരിച്ചു നിന്ന്, അപ്പോഴാണ് പെട്ടെന്നാണ് വന്നപ്പോ എന്നാ അവിടെ നിന്നോളി, കറക്റ്റ് ഒരു പൊസിഷൻ അവിടെ നിന്നോളി.
പിന്നെ ഇരുന്നാ അമ്മേനെ കാണൂല. അമ്മ അറിയണേ, ഞാൻ ഇരുന്നാലും നിങ്ങളെ നിന്നാലും നിങ്ങൾ ഇരുന്നാ അത്ര തന്നെ ഉണ്ടാവുള്ളൂ എന്ന്.
ഏതായാലും സംഭവം കിട്ടില്ലേ.
സംഭവം ഉഷാറായിരുന്നു.
പനിക്ക് ചുമക്ക് അതിനൊക്കെ ബെസ്റ്റ് ബെസ്റ്റ് സാധനം.
ഉണ്ടാക്കിക്കോളി, കുടിച്ചോളി.
കുടിച്ചോളി. അതെ, പനി സീസണാണ് ഇപ്പം.
അതെ.
ഈ ഒരു സമയത്ത് എല്ലാവരും അവനവൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ നാടൻ രീതിയിൽ.
ഇങ്ങനെ. അതെ.
വെറുതെ അപ്പോൾ കാണുമ്പോൾ പാരസെറ്റമോൾ കൊടുത്ത് വാങ്ങി കുടിക്കണ്ട. ഒരുവിധം
ഞാൻ അല്ലെങ്കിലും ഗുളിക കുടിക്കൂല.
അല്ല, പാരസെറ്റാമോളൊക്കെ തീരെ വയ്യെങ്കിൽ നമ്മളെന്തായാലും ഡോക്ടറെ കാണിക്കണം കേട്ടോ.
എന്തായാലും കുടിക്കണം.
ഞാൻ ഫസ്റ്റ് ചുക്കാപ്പിയാ കുടിക്കുക.
അത് കുടിക്കണം കേട്ടോ. അത് വിചാരിച്ചാൽ അങ്ങനല്ല പറഞ്ഞത്. എന്തെങ്കിലും ഇങ്ങോട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് ചെറുങ്ങനെ അസ്വസ്ഥതകളൊക്കെ വരുമല്ലോ.
അതിൻ്റെയൊക്കെ ആളാ അമ്മ.
ഞാൻ ചുക്കാപ്പീൻ്റെ ആളാ.
ആ
അതെ.
ചുക്കാപ്പിൻ്റെ വേറൊരു സാധനമാണിത്.
ഇപ്രാവശ്യം പനി ഇതിലൊക്കെ പോയി. ഇതിലെ വന്നപ്പോഴേക്കേ അവിടെ ചുക്കാപ്പി പിടിച്ച് ഇന്റെ മാറി.
ആ മാറി, അതാണ്.
ഞാൻ മനുവിനോട് പറഞ്ഞെന്താ, ഒക്കെ മാറിയിട്ട് വന്നാ മതി കേട്ടോ. എനിക്ക് ആ മാറീന്, അവന് മാറീന്, പക്ഷെ ഒരുമാതിരി ഒരു ഇടങ്ങേറ്.
എനിക്കൊക്കെ മാറി. ക്ഷീണമുണ്ട്, ക്ഷീണം നല്ലോണ്ട്.
അല്ല, ഇതൊന്നും ഇപ്പൊ ഒരു ശാശ്വത പരിഹാരമൊന്നും അല്ല. എന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു അറിവ് കിട്ടുമ്പോ അത് നിങ്ങളെ പോലത്തെ ഷെയർ ചെയ്ത്, അതെ, നിങ്ങൾ അതെ ധൈര്യത്തിന് അത്രേ ഉള്ളൂ.
ചെറിയൊരു പ്രതിരോധം നമുക്ക് ധൈര്യത്തിന്.
വയ്യായി വരികയാണെങ്കിൽ എന്തായാലും കുറേ ദിവസം ഒന്നും വെച്ചോണ്ട് നിൽക്കരുത്.
ഡോക്ടറെ കാണിക്കുക.
ഡോക്ടറെ കാണിക്കുക, മരുന്ന് കുടിക്കുക, അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റുക, ഉഷാറാവുക. അതൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ ലഭിക്കണ്ടേ? അപ്പോൾ അവിടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം കേട്ടോ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
എന്റെ കഴിഞ്ഞ്
ആ ഫുള്ളുടിച്ചാ
ജമ്മു ഫുള്ള് കുടിച്ച് ഒറ്റയടിക്ക്
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക്
നല്ലൊരു സുഖല്ലേ അമ്മ?
കുടിച്ചോട്ടല്ലോ.
രസമുണ്ട്, നല്ല രസമുണ്ട്.
ഒറ്റയടിക്ക് കുടിക്കുക, ഒറ്റയടിക്ക്.
ഇത് കുടി
നല്ല നല്ല എരു പുകച്ചിലുണ്ട് കേട്ടോ. ഒറ്റയടിക്ക് കുടിക്കുക.
മറ്റേ എനിക്കിഷ്ടമായ സംഭവം.
കെട്ടടിക്കൊന്നും കുടിക്കാനില്ല.
ആ ജമ്മു
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്
ആ
അല്ലേ? അതിലെ രാവിലെ വൈകുന്നേരം കൊറോണേൻ്റെ ഒരു അല്ലേ,
കണ്ണുകൂടെയൊക്കെ.
കൊറോണ വെള്ളം.
കൊറോണ കാലത്തേക്ക് ഒരു വെള്ളം കുടിക്കല്ലേന്നോ? അതിൽ ഈ കഞ്ഞി കുറുക്കലൊക്കെ ഞങ്ങൾ ഇടിയുന്നു.
ആ ജമ്മു ആ തീയും പോയി പോവും.
വാങ്ങിയോള്.